നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് വൃശ്ചിക മാസം 25-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ മാർഗശീർഷ മാസം 20-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:29 അസ്തമയം വൈകുന്നേരം 6:01. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ഏകാദശി തിഥിയാണ്. ഏകാദശി തിഥി ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള 1:09 വരെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ബുധനാഴ്ച ഉച്ചയോട് അടുത്ത സമയം 11:49 വരെ ഉണ്ടായിരിക്കും എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതലാണ് അശ്വതി നക്ഷത്രം ആരംഭിക്കുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുകൊണ്ടാണ് ഈ അധ്യായത്തിൻ്റെ തലക്കെട്ട് രേവതി അശ്വതി എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, ബുധനാഴ്ച ദിവസം ഉച്ചയുടെ അടുത്ത സമയം 11:49 വരെ രേവതി നക്ഷത്രമാണല്ലോ. രേവതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് അറിയേണ്ടത്. അത് നമുക്ക് ചിന്തിക്കാം. രേവതി നക്ഷത്രപ്രകാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെ ഉത്രട്ടാതി, പൂയം, ആയില്യം, ചതയം, തിരുവോണം, തൃക്കേട്ട, മൂലം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഈ സമയത്ത്, അതായത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെ രേവതി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളവർ പൂരുട്ടാതി, അവിട്ടം, ഉത്രാടം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കി നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും ജ്യോതിഷം പറയുന്നുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ അശ്വതി നക്ഷത്രം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ അശ്വതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് അറിയേണ്ടത്. അത് നമുക്ക് ചിന്തിക്കാം. ആയില്യം, മകം, അവിട്ടം, പൂരുട്ടാതി, മൂലം, പൂരാടം, രേവതി ഇത്രയും നാളുകാർക്ക് അശ്വതി നക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അശ്വതി നക്ഷത്രപ്രകാരം ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ ആയില്യം, മകം, അവിട്ടം, പൂരുട്ടാതി, മൂലം, പൂരാടം, രേവതി എന്നീ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ അശ്വതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് പ്രതികൂലമായ അനുഭവങ്ങൾ വരാനിടയുള്ളത്? തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക.
അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. 9, 10, 11 തീയതികളിൽ ജനിച്ച 2024 ഡിസംബർ മാസം 9, 10, 11 തീയതികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ 12-ൽ പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രഹം തനിച്ചു നിന്നാൽ അനഭാ യോഗം എന്ന് പറയുന്ന രാജയോഗമുണ്ട്. അതായത് ചന്ദ്രൻ നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ചന്ദ്രൻ നിൽക്കുന്നത് മീനൻ രാശിയിലാണ്. ആ മീനൻ രാശിയുടെ 12-ൽ ശനി നിൽക്കുന്നു. അപ്പോൾ 12-ൽ ശനി നിൽക്കുന്നത്, ചന്ദ്രൻ്റെ 12-ൽ ശനി നിന്നാൽ അത് അനഭായോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. അനഭായോഗം എന്ന് പറയുന്ന രാജയോഗമാണ് ചന്ദ്രൻ്റെ 12-ൽ ശനി നിന്നാൽ ഉള്ളത്. ജ്യോതിഷം പറയുന്നത് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ്റെ 2-ലോ 12-ലോ ഏതെങ്കിലും ഒരു ഗ്രഹം നിൽക്കണം. ഇല്ലെങ്കിൽ ഒരു ഗ്രഹങ്ങളും ഇല്ലാതെ വന്നാൽ ദരിദ്രയോഗം എന്ന് പറയുന്ന രാജയോഗമാണ് ഉണ്ടാകുക. കേമദ്രുമ യോഗം എന്ന് പറയുന്ന രാജയോഗമാണ് ഉണ്ടാകുക. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക്, ഈ ജനിക്കുന്ന കുട്ടികൾക്ക് 12-ൽ ശനി നിൽക്കുന്നതുകൊണ്ട് പഞ്ചഗ്രഹങ്ങളിൽപ്പെട്ട ഒരു ഗ്രഹമായ ശനി നിൽക്കുന്നത് കൊണ്ട് അനഭായോഗം എന്ന് പറയുന്ന രാജയോഗം. ഇനി ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ മുമ്പിൽ 2-ലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ സുനഭായോഗം എന്ന് പറയുന്ന രാജയോഗമാണ്. അപ്പോൾ ഇവിടെ മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അനഭായോഗം എന്ന് പറയുന്ന രാജയോഗം കുട്ടികൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊരു ധനം വന്നു ചേരുവാൻ ഉള്ളൊരു യോഗമാണ്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കേണ്ടത് ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയത്തെക്കുറിച്ചാണ്. ബുധനാഴ്ച ദിവസം രാവിലെ 6:29 മുതൽ 10:59 വരെയുള്ള സമയം ശുഭസമയമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള സമയമാണ്. പിന്നീട് അഭിജിത്ത് മുഹൂർത്ത സമയമുണ്ട് ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെയുള്ള സമയം. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് 1:59 മുതൽ 3:29 വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയമാണ്, അനുകൂലമായ സമയമാണ്, ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താൽ ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 11 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 2 വരും. ഏതൊരു മാസത്തിനും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അതിൻ്റെ കാരണം ആ ദിവസം സംഖ്യാജ്യോതിഷപ്രകാരം ഈ സംഖ്യയും ദിവസവും തമ്മിൽ പൊരുത്തമില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ആ ദിവസം അനുകൂലമാകണമെങ്കിൽ ഏതൊരു മാസത്തെയും 2, 11, 20, 29 തീയതികളിൽ ജനിച്ചവർക്കാണല്ലോ പ്രതികൂലം. അവർ ചെയ്യേണ്ട കാര്യം, അവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ BKR എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പച്ച, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ബുധനാഴ്ച ദിവസം കൂടുതൽ ഉത്തമമായ ഫലങ്ങൾ അവരെ തേടി വരുമെന്ന് പറയുന്നു. അപ്പോൾ അതാണ് ഒരു പരിഹാരമായിട്ട് സംഖ്യാജ്യോതിഷം പറയുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകൾ മാത്രമാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ പ്രയോജനം ഓരോരുത്തർക്കും അവരുടെ വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിൻ്റെ നക്ഷത്രം ഏതാണെന്നും അന്നത്തെ തിഥി ഏതാണെന്നും അങ്ങനെയുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങൾ, ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ എന്നിങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു അറിവാവും. അപ്പോൾ ആ അറിവ് വെച്ച് ജീവിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ചാണ്. ബുധനാഴ്ച ദിവസം ഉച്ചവരെ രേവതി നക്ഷത്രം ആണ്. 11:49 വരെ രേവതി നക്ഷത്രമാണ്. അപ്പോൾ രേവതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്നാണ് ആദ്യം പറയുന്നത്. രേവതി നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ: തിരുവാതിര, രേവതി, കാർത്തിക, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം. ഇത്രയും നാളുകാർക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 വരെ. ബുധനാഴ്ച ഉച്ചയ്ക്ക് 11:49 മുതൽ അശ്വതി നക്ഷത്രം ആരംഭിക്കുകയാണ്. അശ്വതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ളതെന്ന് ചിന്തിക്കാം. അങ്ങനെ നോക്കുമ്പോൾ മകം, രോഹിണി, പുണർതം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, 2024 ഡിസംബർ മാസം 31-ാം തീയതി രാത്രി 11 മണി മുതൽ 12:30 വരെ സർവൈശ്വര്യ പൂജ ചെയ്യുന്നുണ്ട്. മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജ് സർവൈശ്വര്യ പൂജ ചെയ്യുന്നു. സർവൈശ്വര്യ പൂജ എന്ന് പറഞ്ഞാൽ 2024 വർഷം മഹാദേവൻ ഈ വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടായപ്പോൾ അവരെ കൈപിടിച്ച് നടത്തിയതിന് ഒരു നന്ദി പറയുകയും, അതുപോലെ തന്നെ 2025 വർഷം എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് നടത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥന, ഒരു റിക്വസ്റ്റ്, ഒരു അപേക്ഷ, ഒരു യാചന മഹാദേവൻ്റെ സന്നിധിയിൽ ചെയ്യുകയും ചെയ്യുന്നതാണ് സർവേശ്വര പൂജ. അത് പൂജയായിട്ട് ചെയ്യുമ്പോൾ ഹിന്ദുമത വിശ്വാസപ്രകാരം പൂജയായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ പ്രാർത്ഥന മാത്രം, നാവ് കൊണ്ടുള്ള പ്രാർത്ഥനയോ അല്ലെ കൈയടിച്ചുള്ള പ്രാർത്ഥനയോ ഒന്നുമല്ല, അത് പൂജയാണ്, പൂജാ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൽ പ്രിയപ്പെട്ടവരൊക്കെ പങ്കുചേരണം. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം 2025 വർഷത്തിലുണ്ടാകും. മനുഷ്യജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇല്ലാതെ ജീവിക്കാൻ നടക്കുന്ന കാര്യമല്ല. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ വരും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ ഒരു ശക്തി നമുക്കാവശ്യമാണ്.
അതെപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾക്കൊരു സഹായം എപ്പോഴും ആവശ്യമാണ്. ഒരിക്കലും നമുക്ക് നമ്മളെക്കൊണ്ട് തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് ഈ ഭൂമിയിലെ ജീവിതം സാധ്യമല്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ, ഉദാഹരണമായിട്ട് നമുക്ക് ജീവിക്കണമെങ്കിൽ വരുമാനം വേണം. വരുമാനം വേണമെങ്കിൽ അത് നമുക്ക് തൊഴിൽ വേണം. ഈ തൊഴിൽ നമുക്ക് തന്നെത്താനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാരും മറ്റൊരാളെ ആശ്രയിച്ചാണ് തൊഴിൽ മേഖലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരാശ്രയമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നുള്ള ബോധ്യത്തോടുകൂടി, ആ സാഹചര്യത്തിൽ എനിക്കൊരു സഹായം ആവശ്യമാണെന്നുള്ളൊരു ബോധത്തോടുകൂടി മഹാദേവൻ്റെ സന്നിധിയിൽ ഈ 2025 വർഷത്തെ സമർപ്പിച്ച് സർവേശ്വര്യ പൂജ ചെയ്ത് പ്രാർത്ഥിക്കുക. എപ്പോഴും മഹാദേവൻ കൂടെ ഉണ്ടാവും. മാത്രമല്ല, ഞാൻ 365 ദിവസവും പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേര്, കുടുംബാംഗങ്ങളുടെ പേര്, നക്ഷത്രം എല്ലാം, വീട്ടുപേര്, മേൽവിലാസമെല്ലാം എഴുതി വെച്ച് ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. 365 ദിവസവും പ്രാർത്ഥിക്കും. 1001 രൂപയാണ് ഞാൻ ദക്ഷിണ ചോദിക്കുന്നത്. ഈ 1001 രൂപയിൽ 300 രൂപയോളം നിങ്ങൾക്ക് മടക്കിത്തരും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പൂജ കഴിയുമ്പോൾ അടുത്ത ദിവസം നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയുള്ള വഴിപാട് ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ കൊറിയർ ചാർജായും പ്രസാദമൊക്കെ അയച്ചിരുന്നതിനായിട്ടും 300 രൂപയോളം നിങ്ങൾക്ക് തിരിച്ചു തരും. പോയിട്ട് 700 രൂപയുണ്ട്. ഈ 700 രൂപയിൽ പൂജ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികളുടെ ചിലവ് പോയിട്ട് ബാക്കിയുള്ള രൂപ, ആ ബാക്കിയുള്ള രൂപ 700 രൂപ ഉണ്ടെന്നങ്ങ് വിചാരിക്കുക. ഈ 700 രൂപ കൊണ്ട് ഒരു വർഷം 365 ദിവസം നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും. അപ്പോൾ 700 രൂപ കൊണ്ടാണ് ഒരു വർഷം നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നത്. അപ്പോൾ ആ 700 രൂപ കൊണ്ട് നോക്കുമ്പോൾ ഒരു ദിവസം 2 രൂപ, ഒരു ദിവസം 2 രൂപയാണ് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതിന് എടുക്കുന്നത്. ഞാൻ ഇതിൽ നിന്നൊന്നും എടുക്കുന്നില്ല. നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും, അയ്യോ ആരെങ്കിലും ഇപ്പം ഞാനിത് പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വെക്കും, അത് ധനം സമ്പാദിക്കാനുള്ളൊരു മാർഗമാണെന്ന് വിചാരിക്കും. പ്രിയമുള്ളവരെ, അത് ലോകം അങ്ങനെയാണ്, ലോകം അങ്ങനെയൊക്കെ പറയും. അവർ ചിന്തിക്കത്തില്ലല്ലോ, പറയുന്നൊരു ഇതൊന്നും ചിന്തിക്കത്തില്ല. പണം തട്ടാനുള്ളൊരു മാർഗമാണ് നമുക്ക് അങ്ങനെയൊക്കെ പറയും. അതൊക്കെ അങ്ങനെ പറയും. യൂട്യൂബിൻ്റെ കുറേ നിയമങ്ങളും അല്ലെങ്കിൽ പബ്ലിക് വയലൻസ് ആണെന്നൊക്കെ പറയും. ഇതൊക്കെ അങ്ങനെ കിടക്കും. അതൊക്കെ മനുഷ്യന് ചിന്തിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഞാൻ 365 ദിവസവും നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും. അപ്പോൾ 350 ദിവസം ഒന്ന് കൂട്ടിക്കൂ, 350 ദിവസം ചെയ്യും. ഒരു ദിവസം ഒരു കുടുംബത്തിൽ നിന്നും കിട്ടുന്നത് 2 രൂപയാണ്. 2 രൂപയ്ക്ക് ഒരിക്കലും പൂജ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അന്നത്തെ പൂജ നടക്കുന്നത് എങ്ങനെയാണ്? അവിടെ എല്ലാവരും കൂടി പൈസ തരുമ്പോഴാണ്. അതായത് 50 കുടുംബങ്ങളുണ്ടെങ്കിൽ അപ്പോൾ എത്ര രൂപ ആകും? 100 രൂപയാകും അല്ലേ?
അപ്പോൾ 100 കുടുംബങ്ങളുണ്ടെങ്കിൽ 200 രൂപയാവും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അവിടെ പൂജ ചെയ്യുന്നത്. അത് ഒരാളുടെ പൈസ മേടിച്ചല്ല ചെയ്യുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ 100 പേരുണ്ടെങ്കിൽ ഒരു ദിവസം 200 രൂപ പൂജയ്ക്കുള്ള പൈസ അവിടെ വായി. പക്ഷെങ്കിൽ ഒരു കുടുംബത്തിന് ചിലവാകുന്നത് എത്രയാണ്? വെറും 2 രൂപ മാത്രം. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. മഹാദേവൻ നിങ്ങളിൽ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പൂജയിൽ പങ്കുചേരണം. അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് 2025 വർഷം ഉണ്ടാകും. 2025 ഡിസംബർ മാസം 31-ാം തീയതി നിങ്ങൾ ചിലപ്പോൾ 1000 രൂപയല്ല തരുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ 10,000 രൂപ വരെ തന്നെന്ന് വരാം. മാരകമായ രോഗങ്ങൾ വന്നാൽ നിങ്ങൾ എത്ര ആയിരങ്ങൾ മുടക്കണം, ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഈ പൂജയിൽ പങ്കുചേർന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അനർത്ഥമോ രോഗമോ ദുഃഖമോ ദുരിതമോ പ്രയാസമോ ഒന്നും ഉണ്ടാകത്തില്ലെന്ന് മഹാദേവൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മഹാദേവൻ നിങ്ങളിൽ പ്രവർത്തിച്ചാൽ നിങ്ങൾ പൂജ ചെയ്യുക. മഹാദേവൻ നിങ്ങൾക്ക് പ്രേരണ നൽകുന്നുണ്ടെങ്കിൽ പൂജയിൽ പങ്കുചേരുക. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.